ഇനി നടക്കാൻ പോകുന്ന LDC 2024 അതുപോലെ തന്നെ LPUP LSGS പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള കോറിലേറ്റീവ് Conjunctions എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി Conjunctions എന്താണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പാർട്സ് ഓഫ് സ്പീച്ചുമായി ബന്ധപ്പെട്ട നമ്മുടെ ഫസ്റ്റ് ടോപ്പിക് വൈസ് ക്ലാസ്സിൽ പറഞ്ഞു എന്താണ് Conjunctions. Conjunctions എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ട് ഫ്രേസുകളെയോ രണ്ട് വാക്കുകളെയോ രണ്ട് ക്ലോസുകളെയോ കൂട്ടി യോജിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകളെയാണ് നമ്മൾ Conjunctions എന്ന് പറയുന്നത്. ഇവ മൂന്ന് തരമുണ്ട്. ഏതൊക്കെയാണ്? കോർഡിനേറ്റിംഗ് Conjunctions, കോറിലേറ്റീവ് Conjunctions, അതുപോലെ സബോർഡിനേറ്റിംഗ് Conjunctions. ഇവയിൽ കോറിലേറ്റീവ് Conjunctions ആണ് മിക്കപ്പോഴും പരീക്ഷയിൽ ചോദിച്ച് കാണുന്നത്. അതുകൊണ്ടാണ് ഈ ഭാഗം നമ്മൾ ആദ്യം എടുത്ത് പഠിക്കുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ ബാക്കി രണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. എന്തായാലും കോറിലേറ്റീവ് Conjunctions എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട എന്താണ് Conjunctions ആണ് ഏതൊക്കെ? ഈ പറയുന്ന എയ്തർ ഓർ, അല്ലെങ്കിൽ നെയ്തർ നോർ, അല്ലെങ്കിൽ നോട്ടഡ്ലി ബട്ട് ആൾസോ, അല്ലെങ്കിൽ whether or, no sooner than, rather than, such that, scarcely when, as many അല്ലെങ്കിൽ as much as, as many as അല്ലെങ്കിൽ ആസ് മച്ച് ആസ്, ഇനി ബോത്ത് ആൻഡ്. ഇത്രയാണ് കോറിലേറ്റീവ് Conjunctions ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും എന്ത് ചെയ്യണം? ഇവയെ പ്രത്യേകം പ്രത്യേകം എടുത്ത് പഠിക്കണം. ആദ്യം നമുക്ക് എയ്തർ ഓർ എടുക്കാം. എയ്തർ ഓർ എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? അത് നോക്കുക. ഏതെങ്കിലും ഒന്ന് എന്നൊരു അർത്ഥം വരാൻ വേണ്ടി, അതോ അല്ലെങ്കിൽ ഇതോ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? അപ്പൊ അങ്ങനെ പറയാൻ വേണ്ടി നമ്മൾ ആ ഒരു അർത്ഥം നൽകുവാൻ വേണ്ടിയാണ് നമ്മൾ എയ്തർ ഓർ ഉപയോഗിക്കുന്നത്. എയ്തർ ഓർ നമുക്ക് മൂന്ന് രീതിയിൽ ഉപയോഗിക്കാം. ഒന്നെന്ന് പറയുന്ന നോക്കുക, the keys are either on the hook or in the drawer. എന്തുവാ? ആ കീസ്, ആ താക്കോല് ഒന്നുകിൽ എവിടെയുണ്ട്? ഹുക്കിലുണ്ട്, അല്ലെങ്കിൽ ഡ്രോയറിൽ ഉണ്ട്, അല്ലേ? ഇവിടെ എന്താ പ്രത്യേകത? ഇവിടെ എന്ത് ചെയ്യുന്നു? ഓൺ the hook എന്ന് പറയുന്നതും ഇൻ the drawer എന്ന് പറയുന്ന ഇതിനെ രണ്ടിനെയും ബന്ധിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഏതർ ഓർ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് കീ എന്ന് പറയുന്ന വസ്തു എവിടെ ഉണ്ട്? ഒന്നുകിൽ ഈ ഹുക്കിൽ കാണും, അല്ലെങ്കിൽ ഡ്രോയറിൽ കാണും. ഓക്കെ, അപ്പൊ ആ തരത്തിൽ നമുക്ക് ഏതർ ഓർ ഉപയോഗിക്കാം. ഇനി അടുത്തതോ, ഒരു കമാൻഡ് എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ഉപദേശം എന്ന രീതിയിൽ, ഒരു സജഷൻ എന്ന രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. എങ്ങനെ? Either you study now or watch the movie. ഒന്നുകിൽ നീ ഇപ്പോൾ പഠിക്കുക, അല്ലെങ്കിൽ സിനിമ കാണുക. ഒന്നീ പഠിക്കുക അല്ലെങ്കിൽ സിനിമ കാണുക എന്ന രീതിയിൽ നമ്മൾ പറയത്തില്ലേ? ഒന്നുകിൽ നീ സംസാരം നിർത്ത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ സംസാരിക്കാൻ അനുവദിക്കുക.
എന്ന് പറയുമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ആ തരത്തിൽ പറയാൻ വേണ്ടി നമുക്ക് എയ്തർ ഓർ ഉപയോഗിക്കാം. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിൽ പറയാം. അപ്പം എയ്തർ ആദ്യമാണ് ഉപയോഗിക്കുന്നത്. അത് ഈ പറയുന്ന ആദ്യം പറയുന്ന സെന്റൻസ്, ആ സെന്റൻസിന്റെ തൊട്ട് മുമ്പിൽ നമ്മൾ എന്ത് ഉപയോഗിക്കണം? എയ്തർ ഉപയോഗിക്കണം. എയ്തർ പിന്നെ അതിനുശേഷം സബ്ജക്റ്റ് വരണം. Either you study now or watch the. Okay, ഇനി അടുത്തത് എന്താ? Either John or his friends are expected to come today. ജോണോ അല്ലെങ്കിൽ അവന്റെ സുഹൃത്തുക്കളോ ഇന്ന് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ സബ്ജക്റ്റ് ആണ് ജോണും his friends. ഈ രണ്ട് സബ്ജക്റ്റുകളെയാണ് എയ്തർ ഓർ കൊണ്ട് കൂട്ടിയോജിപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത്തരത്തിൽ നമ്മൾ കൂട്ടിയോജിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടുത്തെ വെർബ് എന്തിനെയായിരിക്കണം ആശ്രയിക്കേണ്ടത്, ഏത് സബ്ജക്റ്റിനെ ആയിരിക്കണം ആശ്രയിക്കേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓറിന് ശേഷം വരുന്ന സബ്ജക്റ്റ് ഏത്, അതിനെ ആശ്രയിച്ച് വേണം ഇവിടുത്തെ വെർബ് എഴുതാൻ. ഓറിന് ശേഷം സിംഗുലർ ആണെങ്കിൽ നമ്മൾ എന്ത് എഴുതും? സിംഗുലർ സബ്ജക്റ്റ്, സിംഗുലർ വെർബ് എഴുതും. ഇവിടെ ഓറിന് ശേഷം his friends എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താണ്? പ്ലൂറൽ ഫോം ആണ്. ഓക്കെ, അപ്പൊ നമ്മളിവിടെ എന്ത് എഴുതാവൂ? പ്ലൂറലായിട്ടുള്ള വെർബേ എഴുതും. ഓക്കെ, അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പറഞ്ഞതിൽ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത് ഏതായിരിക്കും? ഈ ലാസ്റ്റ് പറഞ്ഞ കാര്യം. ഇതാണ് നമുക്ക് തെറ്റാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് പരീക്ഷയിൽ ഇങ്ങനെ ചോദിക്കും. എങ്ങനെ? Either John or his friends dash expected to come today. അവിടെ ഓപ്ഷനിൽ ഈസ് കാണും, ആറ് കാണും, അല്ലേ? അപ്പൊ നമ്മൾ എന്താ എഴുതാവൂ? ആറ് എഴുതാവൂ. കാരണം ഓറിന് ശേഷം വന്നിരിക്കുന്ന സബ്ജക്റ്റിനെ ആശ്രയിച്ച് വേണം നമ്മളിവിടെ എഴുതാൻ. ഈ ഓറിന് ശേഷം സിംഗുലർ ആയിരുന്നെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് എയ്തർ ജോൺ ഓർ മോഹൻ എന്നായിരുന്നെങ്കിൽ മോഹൻ സിംഗുലർ ആണ്, അപ്പം ഇവിടെ ഈസ്. എന്നാൽ his friends എന്ന് പറഞ്ഞപ്പോൾ അവിടെ നമ്മൾ എന്ത് എഴുതാവൂ? പ്ലൂറൽ ഫോമേ എഴുതാവൂ. കാരണം his friends പ്ലൂറലാണ്. അപ്പോൾ പ്ലൂറൽ വെർബായിരിക്കണം വരേണ്ടത്. ഇതാണ് നമ്മൾ ഏതർ ഓറുമായി ബന്ധപ്പെട്ട് ചിന്തിക്കേണ്ടത്. ഇനി അടുത്തത് നെയ്തർ നോർ. നെയ്തർ നോറും ഇതുപോലെ തന്നെയാണ്, ഇതിന്റെ കണക്ക് തന്നെയാണ്. തമ്മിലുള്ള വ്യത്യാസം എന്താ? ഏതർ ഓർ പോസിറ്റീവ് മീനിങ് ആണ് തരുന്നത്. നെയ്തർ നോർ എന്തേ തരത്തുള്ളൂ? നെഗറ്റീവ് മീനിങ് ആണ് തരിക. അപ്പൊ നോക്കാം, neither John nor Xavier went to the party. ജോണോ ജേവിയറോ എവിടെ പോയില്ല? പാർട്ടിയിൽ ഇല്ല എന്ന് വരാൻ വേണ്ടി. ഓക്കെ, അപ്പൊ ഇവിടെ രണ്ട് സബ്ജക്റ്റുകളെ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി നൈദറും നോറും ഉപയോഗിച്ചിരിക്കുന്നു. കാരണം ഇവർ രണ്ടുപേരും ചെയ്ത പ്രവൃത്തി സെയിമാ, പോയില്ല എന്നുള്ളത്. അങ്ങനെ സെയിം ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോഴാണ് നമ്മൾ എയ്തർ ഓർ നെയ്തർ നോർ പറയുന്നത്. ഇനി അടുത്ത ശ്രദ്ധിക്കേണ്ട കാര്യം, neither did he knock at the door nor called anyone. ഇത് കഴിഞ്ഞ കാലത്തിലൊരു കാര്യമാണ് പറയുന്നത് ആണല്ലോ. അതായത് അദ്ദേഹം ഡോറ് തട്ടുകയോ അല്ലെങ്കിൽ ആരെങ്കിലും വിളിക്കുകയോ ചെയ്തില്ല എന്നർത്ഥത്തിലാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നെയ്തർ എന്ന് പറയുന്ന വാക്ക് എന്താണത്? നെഗറ്റീവ് മീനിങ് ഉള്ള വേർഡാണ്, അല്ലെങ്കിൽ നെഗറ്റീവ് വേർഡാണ്, നെഗറ്റീവ് മീനിങ് വേർഡാണ്. ആ നെയ്തർ അല്ല, ഏതൊരു നെഗറ്റീവ് മീനിങ് വേർഡ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം നമുക്കൊരു സെന്റൻസ് ആണ് എഴുതേണ്ടതെങ്കിൽ, അല്ലെങ്കിൽ ഒരു ക്ലോസ് ആണ് എഴുതേണ്ടതെങ്കിൽ, ഇതൊരു ക്ലോസ് ആണ്. ക്ലോസ് എന്ന് വെച്ചാൽ എന്താ? സെന്റൻസിന്റെ ഭാഗം. അങ്ങനെയാണ് എഴുതേണ്ടതെങ്കിൽ, അല്ലെങ്കിൽ ആ ക്ലോസ് ആണ് എഴുതേണ്ടതെങ്കിൽ, ആ ക്ലോസ് നമ്മൾ എങ്ങനെ എഴുതാവൂ? ആ ഇന്ററോഗേറ്റീവ് സ്റ്റൈലിൽ എഴുതാവൂ. എന്താണ് ഇന്ററോഗേറ്റീവ് സ്റ്റൈൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആദ്യം സഹായക്രിയ, ഓക്സിലറി വെർബ്, പിന്നെ സബ്ജക്റ്റ്, പിന്നെ വെർബ് എന്ന രീതിയിലേ വരാവൂ. ഇവിടെ നോക്കാൻ നെയ്തർ ഡിഡാ വന്നിരിക്കുന്നത്, പിന്നെ സബ്ജക്റ്റ്. അപ്പൊ ഡിഡ് സഹായക്രിയയാണ്. ഓക്കെ, പിന്നെ he subject ആണ്, നോക്ക്. അപ്പൊ പരീക്ഷയ്ക്ക് എന്താണ് വരിക chance? Choose the correct sentence from the following options എന്നായിരിക്കും. അതായത് തന്നിരിക്കുന്ന ഓപ്ഷനിൽ നിന്നും ശരിയായ സെന്റൻസ് എഴുതിയെടുക്കുക. അപ്പൊ അവിടെ ഓപ്ഷനിൽ neither did he knock at the door എന്നും neither he knocked at the door എന്നും കാണും. അപ്പൊ നമ്മൾ ഒറ്റയടിക്ക് വായിക്കുമ്പോൾ നെയ്തർ he knocked, ഈ ഡിഡ് നോക്കിന്റെ കൂടെ വന്ന് നോക്ക്ഡ് എന്നങ്ങ് വരും. അതായത് സബ്ജക്റ്റിൽ തുടങ്ങും. ഇവിടെ സഹായത്തിൽ തുടങ്ങാതെ സബ്ജക്റ്റിൽ തുടങ്ങുന്ന ഒരു ഓപ്ഷൻ ആയിരിക്കും അതിൽ ഒന്നായി വരിക. അപ്പൊ എങ്ങനെ വരും? Neither he knocked at the door എന്ന് കാണും. നമുക്ക് കാണുമ്പോൾ ശരിയായിട്ട് തോന്നും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ എന്തേ എഴുതാവൂ? ഇത്തരത്തിൽ ആ സഹായക്രിയയിൽ തുടങ്ങിയിരിക്കുന്ന ഭാഗമേ എടുത്ത് എഴുതാവൂ. അപ്പൊ neither did he knock at the door nor call. ഇവിടെ പിന്നെ പ്രശ്നമില്ല. തുടക്കത്തില ഒരു സെന്റൻസ് തുടങ്ങുന്നത് അല്ലെ, ഒരു സെന്റൻസിന്റെ ബിഗിനിങ്, ആരംഭം ഇത്തരത്തിൽ നെഗറ്റീവ് വേർഡിലാണെങ്കിൽ ആ സെന്റൻസ് നമ്മൾ ഏത് രീതിയിൽ എഴുതാവൂ? ഇൻട്രോഗേറ്റീവ് സ്റ്റൈലിലെ എഴുതാവൂ. ഇൻട്രോഗേറ്റീവ് സ്റ്റൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം സഹായക്രിയ, പിന്നെ സബ്ജക്റ്റ്, പിന്നെ വെർബ്. അപ്പൊ neither did he knock at the door nor called anyone. ഇനി അടുത്ത് നോക്കുക, നമ്മൾ ഏതർ ഓറിൽ പറഞ്ഞ അതേ സംഭവം തന്നെ വന്നിട്ടുണ്ട്. അതും പരീക്ഷയ്ക്ക് ചോദിക്കാം. എന്താണത്? ആ നെയ്തർ മോഹൻ നോർ അല്ലെ, neither Mohan nor his friends, neither Mohan nor his friends. അപ്പോൾ ഇവിടെ രണ്ട് സബ്ജക്റ്റുകളുണ്ട്, മോഹനും ഹിസ് ഫ്രണ്ട്സും. ഇതിനകത്ത് ഏതിനെ നമ്മൾ ആശ്രയിക്കണം? നമ്മൾ ഏതർ ഓറിൽ പറഞ്ഞതുപോലെ അവിടെ ഓറിന് ശേഷമുള്ളതാണെങ്കിൽ ഇവിടെ നോറിന് ശേഷം വരുന്ന എന്താണ് സബ്ജക്റ്റിനെ ആയിരിക്കണം നമ്മൾ ആശ്രയിക്കേണ്ടത്. ഇവിടെ his friends plural ആയതുകൊണ്ട് ഇവിടെ വേറൊന്നേ നമ്മൾ എഴുതാവൂ, വാസ് എഴുതാൻ പാടില്ല. അല്ലെങ്കിൽ സിംഗുലർ ആയിട്ടുള്ള ഫോം എഴുതാൻ പാടില്ല, പ്ലൂറൽ ആയിട്ടുള്ള ഫോമേ എഴുതാൻ പാടുള്ളൂ. ഓക്കെ, ഇനി അടുത്ത he bought neither a book nor a pen in the class. ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? He brought neither a book nor a pen എന്ന് വെച്ചാൽ ഈ സെന്റൻസിന്റെ ഒബ്ജക്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബ്രോട്ട് എന്ന് പറയുന്ന വെർബിന്റെ ഒബ്ജക്റ്റ് ആണ് എ ബുക്കും എ പെന്നും. അപ്പോൾ നമുക്ക് സബ്ജക്റ്റിനെയും കണക്ട് ചെയ്യാൻ പറ്റും, ഒബ്ജക്റ്റിനെയും കണക്ട് ചെയ്യാൻ പറ്റും. Neither a book nor a pen in the class. അപ്പോൾ പരീക്ഷയ്ക്ക് സാധ്യതയുള്ളത് ഇങ്ങനെ ശരിയായ സെന്റൻസ് എഴുതിയെടുക്കാൻ ചോദിക്കുമ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ സബ്ജക്റ്റ് വെർബ് അഗ്രിമെന്റുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ ഇത് നമ്മൾ ഓർത്തു വെച്ചിരിക്കണം. ഇനി അടുത്ത not only but also. Not only എന്താണ്? ഒരു നെഗറ്റീവ് ബിഗിനിങ്, നെഗറ്റീവ് വേർഡാണ്, നെഗറ്റീവ് മീനിങ് വേർഡാണ്. സോ അതുകൊണ്ട് തന്നെ അതിനുശേഷവും വരേണ്ടത് എങ്ങനെയായിരിക്കണം? ഇൻട്രോഗേറ്റീവ് സ്റ്റൈലിലായിരിക്കണം. എന്തിനെ പോലെ? നെയ്തറിനെ പോലെ. അതുകൊണ്ട് not only does he play the guitar but also sings beautifully, അല്ലേ? അപ്പോൾ not only but also എന്ന് വെച്ചാൽ എന്താ ഇവിടെ ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം ഗിത്താർ മാത്രമല്ല വായിക്കാറുള്ളത്, മനോഹരമായി പാടുകയും ചെയ്യും എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി എന്താണ് ഒബ്ജക്റ്റ് ആയിട്ട് വരുമ്പോൾ ഇവിടെ he place, അതിൻ്റെ ഒബ്ജക്റ്റ് ആണ് ദ വയലിനും the ഗിത്താറും. ഒബ്ജക്റ്റുകളെ കൂട്ടി യോജിപ്പിക്കുവാനും നമുക്കെന്ത് ഉപയോഗിക്കാം? Not only but also ഉപയോഗിക്കാം. അപ്പോൾ he plays not only the violin but also the guitar. Okay, അപ്പോൾ ഇവിടെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഇത്തരത്തിൽ നെഗറ്റീവ്, അതായത് not only തുടങ്ങിയിട്ട് അതായത് ശരിയായ സെന്റൻസ് എടുത്തെഴുതാൻ പറയുമ്പോൾ not only he plays the guitar എന്നും കാണും, not only does he play the guitar എന്നും കാണും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാവൂ? ആ ഇൻട്രോഗേറ്റീവ് സ്റ്റൈലിൽ വന്നിരിക്കുന്നേ നമ്മൾ എടുത്ത് എഴുതാവൂ. ഇനി അടുത്ത് വെദർ ഓർ. വെദർ ഓർ നമ്മൾ എന്താ ഉപയോഗിക്കുന്നത്? ഒരു ഷുവർട്ടി, ഒരു ഉറപ്പിനെ അല്ലെങ്കിൽ ഒരു കൺഫേം ചെയ്യാൻ വേണ്ടി, അല്ലേ? അവരിന്ന് വരുമോ അതോ ഇല്ലയോ, അല്ലേ? അങ്ങനെ ഒരു വരാൻ വേണ്ടിയാണ് നമ്മൾ വെദർ ഓർ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ വി are not sure, ഞങ്ങൾക്ക് ഉറപ്പില്ല എന്ത്? Whether to stay here for dinner or go somewhere else. ഇവിടെ ഡിന്നറിന് വേണ്ടി ഇവിടെ നിൽക്കുമെന്നോ അല്ലെങ്കിൽ പുറത്തേക്ക് എവിടെയെങ്കിലും പോകുമോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പില്ല എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ അത് തന്നെയാണ് പറയുന്നത്, we are not sure whether he will stay here for dinner or go somewhere else.
അവൻ ഇവിടെ ഡിന്നറിന് നിൽക്കുമോ അതോ പുറത്ത് പോകുമോ എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് തീർച്ചയില്ല എന്ന് പറയുന്നത്. ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താ? ഇവിടെ നോക്കുക, വെതറിന് ശേഷം ഒരു വെർബാണ് പറയേണ്ടി വരുന്നത്. അല്ലെ? വെതറിന് ശേഷം ഒരു വെർബ് പറയേണ്ടി വരികയാണെങ്കിൽ ആ വെർബ് എന്തിൽ തുടങ്ങണം? ടുയിൽ തുടങ്ങണം, ടു സ്റ്റേ. ഓക്കെ, എന്നാൽ സബ്ജക്റ്റിലാണ് തുടങ്ങുന്നതെങ്കിൽ നമ്മൾ ആ വെർബ് ടെൻസ് ഫോമുള്ള വെർബായിട്ട് എഴുതണം. അപ്പോൾ ഇവിടെ will stay എന്ന് പറയുമ്പോൾ അതിന് ടെൻസ് ഫോമാണ്. ഓക്കെ, അപ്പോൾ എന്താ നമ്മൾ പറഞ്ഞതിന്റെ ചുരുക്കം? അതായത് വെതർ ഓർ വെച്ചെഴുതുമ്പോൾ നമ്മുടെ വെർബ് നമുക്ക് രണ്ട് രീതിയിൽ എഴുതാം. ഒന്നെങ്ങനെ? ടു പ്ലസ് വെർബ് എന്ന രീതിയിൽ എഴുതാം. അടുത്തത് സബ്ജക്റ്റ് തൊട്ടും എഴുതാം. വെതറിന് ശേഷം ഒരു ക്ലോസ് ആണെങ്കിൽ നമ്മൾ ടു ചേർക്കേണ്ട കാര്യമില്ല, വെതർ ടു എന്ന് പറഞ്ഞിട്ട് പറയേണ്ട കാര്യമില്ല. ഒരു ക്ലോസാ അല്ലേ? ഇവിടെ സബ്ജക്റ്റ് ഉണ്ട് അല്ലേ, പിന്നെ വെർബുണ്ട്, അങ്ങനെ തുടങ്ങുകയാണ്. അപ്പോൾ വെതറിന് ശേഷം ഒരു സബ്ജക്റ്റ് വരികയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ടു എഴുതാൻ പാടില്ല. എന്നാൽ വെതറിന് ശേഷം ഒരു വെർബാ വരുന്നതെങ്കിൽ അതിന് തൊട്ടുമുമ്പ് നമ്മൾ ഇത് ഉപയോഗിക്കണം, ടു ഉപയോഗിക്കണം. ഓക്കെ, ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഇനി അടുത്തത് നോ സൂണർ ദാൻ.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
എന്തിനാ നമ്മൾ നോ സൂണർ ദാൻ ഉപയോഗിക്കുന്നത്? നമ്മൾ പറയത്തില്ലേ, അതായത് രണ്ട് കാര്യങ്ങൾ, രണ്ട് കഴിഞ്ഞ കാലത്തിലെ രണ്ട് പ്രവൃത്തികൾ ഒരേപോലെ നടന്ന സമയം, ഒരേപോലെ നടക്കുകയാണെങ്കിൽ, ഒരേപോലെ നടന്നിട്ടുണ്ട് എങ്കിൽ അവയെ പറയാൻ വേണ്ടിയാണ് നമ്മൾ നോ സൂണർ ദാൻ. അതായത് ഞാനങ്ങോട്ട് ചെന്നില്ല, അപ്പോൾ തന്നെ ട്രെയിൻ പോയി കഴിഞ്ഞിരുന്നു പറയുമ്പോൾ ഞാൻ റെയിൽവേ സ്റ്റേഷൻ എത്തിയപ്പോൾ തന്നെ ട്രെയിൻ പോയി, അല്ലെ? അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ തന്നെ ട്രെയിൻ വിട്ടുപോയി, അങ്ങനെയുള്ള സാഹചര്യം വരുമല്ലോ. ആ സമയത്താണ് നമ്മൾ നോ സൂണർ ദാൻ ഉപയോഗിക്കുന്നത്. നോ സൂണർ ദാൻ, no sooner എന്ന് പറയുന്നത് എന്താണ്? നെഗറ്റീവ് ആണ്, നോ. അപ്പൊ അങ്ങനെ ആകുമ്പോൾ തുടർന്ന് വേണ്ട ഭാഗം എങ്ങനെയായിരിക്കണം? ഇൻട്രോഗേറ്റീവ് സ്റ്റൈലിലായിരിക്കണം എഴുതേണ്ടത്. അപ്പൊ had I left the house, I had left the house അല്ല, പകരം had I left the house എന്നാണ് പറയേണ്ടത്. അപ്പൊ no sooner had I left the house than it started raining. അതായത് വീട്ടിൽ നിന്നങ്ങോട്ട് ഇറങ്ങിയില്ല, അപ്പൊ തന്നെ മഴയും പെയ്യാൻ തുടങ്ങി. മനസ്സിലാക്കേണ്ടത് നോ സൂണറിന്റെ കൂടെ എപ്പോഴും നിൽക്കുന്നത് ദാനാണ്. പരീക്ഷയ്ക്ക് നോ സൂണർ വന്നിട്ട് ഇവിടെ ദാനിന് പകരം ദാറ്റോ അല്ലെങ്കിൽ വെന്നോ ഒക്കെ തരും നമ്മളെ തെറ്റിക്കാൻ വേണ്ടി. അത് ശ്രദ്ധിക്കുക. നോ സൂണർ ദാൻ എന്നേ പറയത്തുള്ളൂ, അല്ലെ? ദെന്നോ ദാറ്റോ ഒക്കെ തന്നാൽ അത് തെറ്റാണ് ആ ഓപ്ഷൻ. ഓക്കെ, അതുകൊണ്ട് no sooner had I left the house than it started raining. അടുത്ത റാദർ ദാൻ. ഈ റാദർ ദാൻ എന്ന് പറയുമ്പോൾ അത് വുഡ് റാദർ വെച്ചുകൊണ്ട് ചോദിക്കാം, വുഡ് പ്രഫർ വെച്ചും ചോദിക്കാം.
അങ്ങനെയാണ് വുഡ് റാദറും വുഡ് പ്രിഫറും വരും. എന്തില്? ഈ റാദർ ദാനുമായി ബന്ധപ്പെട്ട് ചോദ്യം വരുമ്പോൾ. വുഡ് റാദർ നമുക്കറിയാം. വുഡ് റാദർ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? മുൻഗണന കൊടുക്കാൻ വേണ്ടിയാണ്. രണ്ട് കാര്യങ്ങളും നമുക്കിഷ്ടമാണ്, അതിലേതിനാണോ മുൻഗണന കൊടുക്കേണ്ടത് അതിൽ അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് നമ്മൾ വുഡ് റാദർ ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് എനിക്ക് എന്താണ് സിനിമയ്ക്ക് പോകുന്നതിനേക്കാളും ഞാൻ പ്രിഫർ ചെയ്യുന്നത് എന്താണ് ഒരു നാടകത്തിന് പോകാനാണ് എന്ന് വിചാരിക്കുക. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അവിടെ ഞാനാണ് പ്രിഫർ ചെയ്യുന്നത്. ഞാൻ തന്നെ പ്രിഫർ ചെയ്യുന്നു. എന്ത്? ഞാൻ തന്നെ ചെയ്യേണ്ട പ്രവൃത്തി, ഞാൻ തന്നെ ചെയ്യേണ്ട പ്രവൃത്തിയെ ഞാൻ തന്നെ പ്രിഫർ ചെയ്യുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെ ഉപയോഗിക്കാവൂ? I would rather അല്ലേ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ വെർബിന്റെ റൂട്ട് ഫോം ആയിരിക്കണം ഉപയോഗിക്കുക. I would rather read a book പിന്നെ ദാൻ വാച്ച് TV. അതായത് എനിക്കൊരു ബുക്ക് വായിക്കുന്നതാണ് ഇഷ്ടം, എന്തിനേക്കാൾ ഉപരി? TV കാണുന്നതിനേക്കാൾ ഉപരി എനിക്കിഷ്ടം ബുക്ക് വായിക്കുന്നതാണ്. ഇവിടെ മുൻഗണന കൊടുക്കുന്നതും ഞാൻ തന്നെ, അത് പ്രവർത്തിക്കുന്നതും ഞാൻ തന്നെ. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ റൂട്ട് ഫോം ആയിരിക്കണം എഴുതേണ്ടത്. എന്നാൽ ഇവിടെ നോക്കുക, I would rather you studied English than played cricket എന്ന് പറയുമ്പോൾ ഞാൻ മുൻഗണന കൊടുക്കുന്നതേ ഉള്ളൂ, പക്ഷേ പ്രവൃത്തി ചെയ്യേണ്ടത് ആരായിരിക്കണം? യു, നിങ്ങളായിരിക്കണം, അല്ലെങ്കിൽ വേറൊരാളായിരിക്കണം. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ റൂട്ട് ഫോം അല്ല എഴുതേണ്ടത്, പിന്നെ V2 form ആയിരിക്കണം എഴുതേണ്ടത്. Studied, played. Okay, അപ്പോൾ I would rather you studied English than played cricket. ഇവിടെ രണ്ടിടത്തും വന്നു? റാദർ ദാൻ വന്നു. ഇനി റാദർ ദാൻ വരാവുന്ന സാഹചര്യം എന്ന് പറയുന്നത് വുഡ് പ്രിഫർ എന്ന് വരുമ്പോഴാണ്. I would prefer, നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിഫർ വന്നു കഴിഞ്ഞാൽ പിന്നെ ടു വരണം, ടു വിസിറ്റ് സ്വിറ്റ്സർലാൻഡ്. ഇത്രയും പറഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? റാദർ ദാൻ ഒരുമിച്ചെഴുതണം, റാദർ ദാൻ ഓസ്ട്രേലിയ. ഉദാഹരണത്തിന് I would prefer to play cricket rather than football. Okay, അപ്പൊ അങ്ങനെ വുഡ് പ്രിഫർ വന്നു കഴിഞ്ഞാൽ അപ്പോഴേ നമ്മൾ എന്ത് ചെയ്യണം? ടു ചേർത്ത് എഴുതണം. ആദ്യത്തെ വെർബിന് തൊട്ടുമുമ്പ് ടു എഴുതണം, പിന്നെ റാദർ ദാൻ എന്താണെന്ന് വെച്ചാൽ അത്. ഇനി നോക്കുക, പ്രിഫർ മാത്രമായി വരും. ഇവിടെ വുഡ് പ്രിഫർ ആണ്, എന്നാൽ ഇവിടെ പ്രിഫർ മാത്രമായി വരും. ഇത് ഞാൻ എൻ്റെ കൂടെ പറഞ്ഞു പോകുന്നേ ഉള്ളൂ, കാരണം പ്രിഫർ വെച്ച് രണ്ട് രീതിയിൽ ചോദിക്കാം. ജസ്റ്റ് പ്രിഫർ മാത്രം, പിന്നെ അടുത്ത് വുഡ് പ്രിഫർ. വുഡ് പ്രിഫർ വെച്ച് പറയുമ്പോഴാണ് ഇതുപോലെ റാദർ ദാൻ ഒരുമിച്ച് എഴുതേണ്ടത്. പ്രിഫർ മാത്രം വരുമ്പോൾ എന്താണോ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് അത് ആദ്യം എഴുതുക, എന്നിട്ട് അതിനുശേഷം ടു, എന്നിട്ട് അടുത്തത്. I prefer walking to driving. ഞാൻ വാക്കിംഗ് ആണ് പ്രിഫർ ചെയ്യുന്നത്, എന്തിനേക്കാൾ ഉപരി? ഡ്രൈവിങ്ങിനേക്കാൾ ഉപരി. ഓക്കെ, അടുത്ത സച്ച് that.
അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, he is such a bad tempered person that no one can work with him for long. പിന്നെ സച്ച് that വെച്ച് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ സെന്റൻസിലെ അഡ്ജക്റ്റീവ് അല്ലെങ്കിൽ ആഡ്വർബ്, അഡ്ജക്റ്റീവ് അല്ലെങ്കിൽ ആഡ്വർബ് അതിൻ്റെ തൊട്ട് മുമ്പിലായിരിക്കണം നമ്മളെന്ത് ഉപയോഗിക്കേണ്ടത്? സച്ച് ഉപയോഗിക്കണം. എന്നിട്ട് ആ അഡ്ജക്റ്റീവ് എഴുതിയതിന് ശേഷം, അഡ്ജക്റ്റീവും അതുപോലെ നൗണും എഴുതിയതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ദാറ്റ് കൊണ്ട് തുടങ്ങണം. ഓക്കെ, അപ്പം he such a bad tempered person that no one can work with him for long. Scarcely when, hardly when, ഇത് രണ്ടും ഒരേപോലെ ചെയ്യും. നമ്മൾ എന്ത് ചെയ്യണം? സ്കേഴ്സ്ലി ഉപയോഗിക്കണം ആദ്യമേ, അല്ലെങ്കിൽ ഹാർഡ്ലി ഉപയോഗിക്കണം. ഈ സ്കേഴ്സ്ലിയുടെയും ഹാർഡ്ലിയുടെയും പ്രത്യേകത എന്താ? ഇത് രണ്ട് നെഗറ്റീവ് വേർഡ്സാണ്. സ്കേഴ്സ്ലിയും ഹാർഡ്ലി എന്താണ്? നെഗറ്റീവ് വേർഡ്സാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നെഗറ്റീവ് വേർഡ് വന്നു കഴിഞ്ഞാൽ, ഒരു സെന്റൻസ് നെഗറ്റീവ് വേർഡിൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇൻട്രോഗേറ്റീവ് സ്റ്റൈലിലായിരിക്കണം എഴുതേണ്ടത്. അപ്പം had the game started, the game had started എന്നല്ല, ഹാഡ് the game started എന്നാണ് എഴുതേണ്ടത്. എന്നിട്ട് അതിനുശേഷം വെന്ന് എഴുതണം. അപ്പം സ്കേഴ്സ്ലിയുടെ കൂടെയും ഹാർഡ്ലിയുടെ കൂടെയും വെന്ന്, എന്നാൽ നോ സൂണറിന്റെ കൂടെ ദാൻ. ഓക്കെ, അപ്പം സ്കേഴ്സ്ലി when, hardly when. ഇനി അടുത്ത് ആസ് മെനി ആസ് അല്ലെങ്കിൽ ആസ് മച്ച് ആസ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ സച്ച് that പറഞ്ഞപ്പോൾ അഡ്ജക്റ്റീവ്സിന്റെ അല്ലെങ്കിൽ ആഡ്വർബിന്റെ മുമ്പിലാണ് നമ്മൾ സച്ച് എഴുതേണ്ടത്. എന്നാൽ ആസ് മെനി അല്ലെങ്കിൽ ആസ് മച്ച് ആസ് പറയുമ്പോൾ ആസ് മെനിയോ അല്ലെങ്കിൽ ആസ് മച്ചോ നമ്മൾ നൗണിന്റെ മുന്നിലായിരിക്കണം എഴുതേണ്ടത്. നോക്കുക, Greg makes as much money. ഈ മണി ഇവിടെ നൗണാണ്, അതിന് തൊട്ട് മുമ്പ് നമ്മൾ ആസ് മച്ച് എഴുതി. പിന്നെ ആസ്. അടുത്ത they try to give them as much freedom. Freedom ഇവിടുത്തെ നൗൺ ഫോമാണ്, അതിന് മുമ്പിൽ നമ്മൾ ആസ് മച്ച് എഴുതി. Then as they. There weren't as many people. People noun ഫോമാണ്, അതിന്റെ മുന്നിൽ നമ്മൾ ആസ് മെനി എഴുതി. പിന്നെ ആസ്. ഇനി മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ചില നൗണിന്റെ മുമ്പിൽ ആസ് മച്ചും ചില നൗണിന്റെ മുമ്പിൽ ആസ് മെനി എഴുതി. അപ്പോൾ ഏത് നൗണിന്റെ മുന്നിലാണ് നമ്മൾ ആസ് മച്ച് എഴുതേണ്ടത്, ഏത് തരം നൗണിന്റെ മുന്നിലാണ് നമ്മൾ ആസ് മെനി എഴുതേണ്ടത്? ഇത് പരീക്ഷയ്ക്ക് ചിലപ്പം ഡാഷ് തരും. ഇപ്പോൾ ഉദാഹരണത്തിന് there weren't as many people there as I expected എന്ന് പറയുന്നതിന് പകരം ഈ ആസ്മെനിയുടെ ഭാഗത്ത് ഡാഷ് തരും. ഡാഷ് തന്നിട്ട് ആസ്മച്ചും ആസ്മനിയെന്നും ഓപ്ഷനിൽ കാണും. നമ്മൾ അതിനകത്ത് എന്തെഴുതും? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കൗണ്ടബിൾ നൗണിന്റെ കൂടെ നമുക്ക് എന്തെഴുതാം? ആസ്മെനി എഴുതാം. ഇപ്പൊ പീപ്പിൾ, പീപ്പിൾ എന്ന് പറയുമ്പോൾ എന്താണ്? കൗണ്ടബിൾ ആണ്. എന്നാൽ മണി അതുപോലെ തന്നെ ഫ്രീഡം ഇത് എന്താണ്? അൺകൗണ്ടബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ മുന്നിൽ നമ്മൾ എന്ത് എഴുതണം? ആസ് മച്ച് എഴുതണം. എഴുതണം ആസ് മച്ച്. ഓക്കെ, ആസ് മച്ചും ആസ് മെനിയും ആസ് മനസ്സിലായല്ലോ. ഇനി അടുത്ത് ബോത്ത് ആൻഡ്. ബോത്ത് ആൻഡ് നമുക്കറിയാം എന്താണ്? ബോത്ത് ആൻഡും not only but ആൾസോയും ഏകദേശം ഒരുപോലെ തന്നെയാണ്. നോക്കുക, they are both tired and hungry after shopping. ഇനി both Rahul and Mahesh are selected to the cricket match. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പരീക്ഷയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ടായിരിക്കും ചോദ്യം വരിക. അതായത് സബ്ജക്റ്റിന്റെ കൂടെ ബോത്ത് ആൻഡ് വരും. അതായത് രണ്ട് സബ്ജക്റ്റ് രാഹുൽ, മഹേഷ്, അവയെ ബോത്ത് ആൻഡ് കൊണ്ട് കണക്ട് ചെയ്തിട്ട് ഈ വെർബ് വരേണ്ട ഭാഗത്ത് ഡാഷ് തരും. എന്നിട്ട് അവിടെ ഈസോ അല്ലെങ്കിൽ ആറോ കാണും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ബോത്ത് ആൻഡ് വന്ന് അതായത് സബ്ജക്റ്റിനെ ബോത്ത് ആൻഡ് കൊണ്ട് ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ സബ്ജക്റ്റ് എപ്പോഴും എന്തായിരിക്കും? പ്ലൂറലായിരിക്കും. അങ്ങനെയാകുമ്പോൾ തുടർന്ന് വരേണ്ട വെർബും എന്ത് തന്നെയായിരിക്കണം? പ്ലൂറലായിരിക്കണം. അപ്പോൾ both Rahul and Mahesh are selected to the cricket match. ഇനി സബ്ജക്റ്റിനെ മാത്രമല്ല ഒബ്ജക്റ്റിനെയും ബോത്ത് ആൻഡ് കൊണ്ട് കണക്ട് ചെയ്യുക. ദേ പെർഫോംഡ്, പെർഫോംഡ് ഇവിടുത്തെ വെർബാണ്. എന്ത്? ഭരതനാട്യം, കഥകളി. അപ്പൊ they performed both Bharatanatyam and Kathakali in the state youth festival എന്ന് പറയാൻ പറ്റും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കോറിലേറ്റീവ് കൺജങ്ഷനുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കി വെക്കേണ്ടത്. തീർച്ചയായിട്ടും ഇതിലെ ഏതെങ്കിലുമൊക്കെ നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിക്കും. അപ്പോൾ കോറിലേറ്റീവ് Conjunctions എന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങളാണ്. ഇത്രയും നമ്മൾ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ഇനി നമ്മൾ അടുത്ത ക്ലാസ്സുകളിൽ ഈ പറയുന്ന കൺജങ്ഷൻസിന്റെ ബാക്കിയുള്ള രണ്ടെണ്ണവും നമ്മൾ വിശദീകരിക്കുന്നതായിരിക്കും. അതായത് കോർഡിനേറ്റിംഗ് കൺജങ്ഷനും അതുപോലെ സബോർഡിനേറ്റിംഗ് കൺജങ്ഷൻസും. എന്തായാലും ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ കരുതുന്നു. അത് മനസ്സിലാക്കാൻ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.